നമസ്കാരം. കോടിക്കണക്കിന് ഭക്തരെത്തുന്ന കുംഭമേളയ്ക്കിടെ ഈ കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്ന അപകടം, ആ അപകടത്തെ പെരുപ്പിച്ച് കാണിക്കാനും കുംഭമേളയെ വലിയ രീതിയിൽ വിദ്വേഷ പ്രചരണം കുംഭമേളയ്ക്കെതിരെ നടത്താനുമെല്ലാം ഒരു വിഭാഗം തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്ന വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടതാണ്. ഇത് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. അവർ പ്രത്യേക അന്വേഷണ സംഘത്തോട് ഈ ഒരു കാര്യം കൂടി അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരാണ് കുംഭമേളയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം, വ്യാജ പ്രചരണങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നത്? അതായത് കുംഭമേളയിൽ നടന്നത് ഒരു വലിയ വിപത്താണെന്നും അതുപോലെ തന്നെ കുംഭമേളയിൽ ഇത്തരമൊരു അപകടം നടക്കാനിടയായ സാഹചര്യം അത് ഈ ഭക്തജനങ്ങളോടുള്ള അവഗണനയാണ് എന്നും സർക്കാർ വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്നുമൊക്കെയുള്ള പ്രചരണത്തിനാണ് ഇപ്പോൾ ഇവർ തയ്യാറെടുക്കുന്നത്. ആ ഒരു പ്രചരണമാണ് തടയാൻ സർക്കാർ ശ്രമിക്കുന്നതും. കാരണം കുംഭമേളയിലെ എത്തുന്ന ഭക്തരെ വരവേൽക്കാനും കുംഭമേളയ്ക്കെത്തുന്ന ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും കുംഭമേളയിലെത്തുന്ന ഭക്തരെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി അവരുടെ തീർത്ഥാടനം ധന്യമാക്കി തീർക്കാനും ഒക്കെയുള്ള നൂറ് ശതമാനം ശ്രമങ്ങൾ ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പിൻ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. പക്ഷേ എട്ട് ലക്ഷ എട്ട് കോടി മുതൽ പത്ത് കോടി വരെ ഭക്തരെത്തുന്ന ആ മൗനി അമാവാസ്യ ദിനത്തിൽ ചെറിയ രീതിയിലൊരു അപകടമുണ്ടാവുകയും ആ അപകടം അത് മുപ്പത് പേരുടെ ജീവനെടുക്കുകയും ചെയ്തു. ഈ അപകടത്തെയാണ് അന്താരാഷ്ട്ര തലത്തിൽ പോലും പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രാകൃതമായ ഇത്തരത്തിലൊരു ഉത്സവം നടക്കുന്നുവെന്നും അതിൽ മനുഷ്യജീവനുകൾ പൊലിയുന്നുമൊക്കെയുള്ള പ്രചരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടത്താൻ ചില സംഘടനകളും അതുപോലെ തന്നെ വ്യക്തികളുമൊക്കെ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊണ്ടുവരാനുള്ള ശ്രമം നടന്നത്. സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊണ്ടുവരികയും അതിൽ സുപ്രീം കോടതി വാദം കേൾക്കുകയും സർക്കാരുകൾക്കെതിരെ സുപ്രീം കോടതി എന്തെങ്കിലുമൊക്കെ പരാമർശങ്ങൾ നടത്തുകയും അത് വലിയ രീതിയിൽ മാധ്യമ ചർച്ചയാക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു ഉദ്ദേശം. പക്ഷേ അത് നടന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നാണ് സുപ്രീം കോടതിയിൽ അത്തരത്തിലൊരു ഹർജി വന്നത്. കുംഭമേളയ്ക്കിടെ നടന്ന അപകടം, ആ അപകടത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി. സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ കോടതി നിരീക്ഷണം ഉണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു ഉദ്ദേശം. പക്ഷേ അത് നടന്നില്ല. കുംഭമേളയ്ക്കെതിരെ അല്ലെങ്കിൽ കുംഭമേളയ്ക്കിടെ നടന്ന ആ അപകടം അത് അത്യന്തം ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രം വിശേഷിപ്പിച്ചുകൊണ്ട് ഈ ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. ഹർജിക്കാരനോട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. ഇത്തരത്തിലുള്ള ഹർജികൾ, പൊതു താൽപര്യ ഹർജികളുടെ ഉദ്ദേശം തന്നെ നമുക്കറിയാം. ഒരു വിഷയം രാജ്യത്തെമ്പാനും വലിയ രീതിയിലുള്ള ചർച്ചയാക്കുക എന്ന ഒരു അജണ്ടയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ഹർജി സമർപ്പിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഒരു പൊതു താൽപര്യ ഹർജി സമർപ്പിക്കാൻ വിവിധ ഘട്ടങ്ങളുണ്ട്. അതായത് കീഴ്ക്കോടതിയുണ്ട്, അതിനുശേഷം ഹൈക്കോടതിയുണ്ട്, അതിനുശേഷം മാത്രമേ സുപ്രീം കോടതിയിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, അത്രമാത്രം പ്രാധാന്യമുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ സുപ്രീം കോടതിയെ കൊണ്ട് മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെയാണ് നേരിട്ട് സുപ്രീം കോടതിയിലെത്തുക കേസുകൾ. പക്ഷേ ഇത് ഹൈക്കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഇതോടുകൂടി കുംഭമേളയ്ക്കെതിരെ വലിയ പ്രചരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടത്താം എന്ന ഉദ്ദേശത്തോടു കൂടി വന്ന ഒരു വിഭാഗം ആളുകൾക്ക് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഈ ഹജ്ജ് തീർത്ഥാടനം പോലെയുള്ള തീർത്ഥാടനങ്ങൾ നടക്കാറുണ്ട്. നേരത്തെ ഇന്നലെ തന്നെ ചില മാധ്യമങ്ങൾ അത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കണക്കുകൾ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പന്ത്രണ്ടോളം അപകടങ്ങൾ, വലിയ ദുരന്തങ്ങൾ ഈ ആയിരക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഭക്തരെത്തുന്ന തീർത്ഥാടനങ്ങളിൽ നടക്കാറുണ്ട്. ആ പന്ത്രണ്ടോളം സംഭവങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. പക്ഷേ ആ കണക്കുകളൊക്കെ ദൗർഭാഗ്യകരമായ അപകടം എന്ന രീതിയിൽ ഒതുക്കുകയും ഹജ്ജ് തീർത്ഥാടനത്തിന് വരുന്നവരേക്കാൾ അൻപത് മടങ്ങ് ആളുകളാണ് കുംഭമേള പോലെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് വരുന്നത്. ഈ കുംഭമേളയ്ക്കിടെ നടന്ന ഈ ഒരു തിക്കും തിരക്കും അതുതന്നെ മനുഷ്യ സൃഷ്ടിയാണോ അത് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും കുംഭമേളയ്ക്കിടെ നടന്ന ആ ദുരന്തത്തെ പർവ്വതീകരിക്കാനും അത് രാജ്യത്തെമ്പാടും വലിയ പ്രചരണം ഉണ്ടാക്കാനും സർക്കാരുകൾക്കെതിരെ അതൊരു രാഷ്ട്രീയ നീക്കമാക്കി മാറ്റാനുമൊക്കെയാണ് പൊതു താൽപ്പര്യ ഹർജി നേരെ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി ഫയൽ ചെയ്തത്. എന്തായാലും സുപ്രീം കോടതി അത് നിരാകരിച്ചിരിക്കുന്നു. അതിന്മേൽ വാദം കേൾക്കാൻ അല്ലെങ്കിൽ ആ ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.